എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോപ്പിൻ്റെയാണ്. അത് സോപ്പ് എല്ലാവരും കറ്റാർ വാഴയും പിയേഴ്സ് സോപ്പ് അങ്ങനെ കളറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാനൊരു ആയുർവേദ സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനം സോപ്പ് ബേസ്. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അര കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അത് പത്ത് മുപ്പത് സോപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ മെയിനായിട്ട് ഇതാണ് ആയുർവേദത്തിൽ ആയുർവേദശാലയിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനമാണ് മൺചട്ടി എന്ന് പറയും. ഗൂഗിളിലൊക്കെ അടിച്ചാൽ ഇതിൻ്റെ പ്രയോജനം ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. മുഖത്തിൻ്റെ പാടുകൾ മായാനും മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും മൺചട്ടി നല്ലതാണ്. മുഖത്തെ കറുത്ത പാടുകൾ ഓരോരുത്തർ കരിമങ്ങല്യം എന്നൊക്കെ പറഞ്ഞിരിക്കുമല്ലോ, അതൊന്നും അതൊക്കെ പോകാൻ ഇത് നല്ലതാണ് മൺചട്ടി. ഇതാണ് ആയുർവേദശാലയിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് കറ്റാർവാഴയുടെ ജെൽ നീര്, ഞാൻ ഞാൻ ഇവിടെ തന്നെ വളർത്തിയ കറ്റാർവാഴയാണ്. പിന്നെ വൈറ്റമിൻ ഇ, അതൊരു മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഗ്ലിസറിൻ വേറെ ഓയിലൊന്നും ചേർക്കാത്തതുകൊണ്ട് ഗ്ലിസറിൻ മാത്രം ചേർത്താൽ മതി. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ഒന്നും കൂടെ കാണിക്കാം. സോപ്പ് ബേസ്, ഗ്ലിസറിൻ, മൺചട്ടി. മൺചട്ടി അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊരു പൊടിയാണ്. അത് ഞാൻ കലക്കി വെച്ചേക്കുകയാണ്. ഒരു പൊടി പോലിരിക്കും. ഇതുണ്ട്, ഇതാണത്. അതൊരു പൊടിയായിട്ടിരിക്കുകയാണ്. നമ്മളെ ഒരു മെറൂൺ കളറായിരിക്കും, സിന്ദൂരത്തിൻ്റെ കളറ്. അത് ഇങ്ങനെ വെള്ളം കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചേക്കുകയാണ്. അതിൻ്റെ കൂടെ കറ്റാർവാഴ കറ്റാർവാഴ അടിച്ച് അതിൻ്റെ നീരും പിന്നെ വൈറ്റമിൻ ഇ അതൊരു നാ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ്. അത് നമുക്ക് വെള്ളം ചൂടാക്കി നിറച്ച് വെള്ളം വെക്കരുത്, കുറച്ച് വെള്ളം വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഇത് ഇത് വെക്കണം. ഇത് വെച്ച് നല്ലോണം മെൽറ്റാക്കി എടുക്കണം. അലിഞ്ഞ് നല്ലോണം വരും. പെട്ടെന്നത് ശരിയാവും. നല്ല തിളച്ച് കുറച്ച് വെള്ളത്തിലേ വെക്കാവൂ, അല്ലെങ്കിൽ വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിനകത്ത് തിളച്ച് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് വെള്ളമേ വയ്ക്കുക. അത് പെട്ടെന്ന് കണ്ടോ, പെട്ടെന്നത് അലിഞ്ഞ് വരും. തിളച്ചാൽ മാത്രം മതി. തിളച്ച് നല്ലോണം ഇത് വെള്ളം പോലെ അങ്ങ് ആയി ആയിരിക്കുമ്പോൾ ഈ നീരുകളെല്ലാം ഒഴിച്ചിട്ട്, ഞാൻ സോപ്പിൻ്റെ മോഡുകളൊന്നും വാങ്ങിച്ചിട്ടില്ല, നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നത് കൊണ്ട് ചെറിയ ഗ്ലാസ് ചാ ചെറിയ ഗ്ലാസ്സാണിത്. ഇതിൻ്റെ മൂന്ന് ഡിസ്പോസൽ ഗ്ലാസ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഐസ്ക്രീമും ജാമൊക്കെ കഴിക്കുന്ന രണ്ട് രണ്ട് ടിന്ന് കണ്ടില്ലേ, ചെറിയ, അതിനകത്ത് നമുക്കത് ഉണ്ടാക്കുന്നത്. പ്രശ്നമൊന്നുമില്ല. ഇതിനകത്തൊക്കെ നമുക്ക് ആക്കിയെടുക്കാം.
കണ്ടേ, ഇത് മെൽറ്റാവുന്നതാണ്. പെട്ടെന്ന് ഇത് ശരിയായി കിട്ടും. നിമിഷ നേരം കൊണ്ട് നമുക്ക് സോപ്പ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ കുറേ രണ്ട് മൂന്ന് വർഷം കൊണ്ട് സോപ്പ് വാങ്ങിക്കുന്നതേ ഇല്ല. ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ മുഖത്തും മുഖക്കുരുവൊക്കെ ശരിക്കും വന്നുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. മറ്റേ എപ്പോഴും കുരു ആ മുഖക്കുരുവിൻ്റെ പാടൊക്കെ ആയിരുന്നു മുഖത്ത്. ഇപ്പോൾ ഇതിന് ശേഷം ഈ മൺചട്ടി സോപ്പ് തേച്ചതിന് ശേഷം ഞാൻ മൺചട്ടി സോപ്പ് മാത്രമല്ല, പിയേഴ്സ് സോപ്പ്, കറ്റാർവാഴ സോപ്പ്, കസ്തൂരി മഞ്ഞൾ ചേർത്ത സോപ്പ്, അങ്ങനെ എല്ലാ സൈസ് സോപ്പ്, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ആക്കി അതിൻ്റെ നീരെടുത്തൊഴിച്ച് ഒഴിച്ചെടുക്കാം. ഒരു സോപ്പിന് പ്രത്യേകതയൊന്നുമില്ല. നമുക്ക് ഏത് സോപ്പ് വേണമെങ്കിലും നമ്മൾ നമ്മളെ വീട്ടിലുള്ള കറ്റാർവാഴ ആണെങ്കിൽ കറ്റാർവാഴ മാത്രം ചേർക്കാം. പിന്നെ തുളസിയും പനിക്കൂർക്കയും എല്ലാം കൂടെ അരച്ച് നമുക്കങ്ങനെയും ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മെൽറ്റായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ തീ സിമ്മിലാക്കണം. അപ്പോഴത്തേക്ക് സിമ്മിലാക്കിയിട്ട് ഈ കറ്റാർവാഴയുടെ ജെല്ല് ഇതിലൊഴിച്ച് കൊടുക്കണം. കറ്റാർവാഴയുടെ ജെല്ല് ആ തീ ആ ചൂടിൽ തന്നെ ഇതെല്ലാം ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മളീ മൺചട്ടി നല്ല സോപ്പായിരിക്കും. ആയുർവേദശാലയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമല്ലോ ഒരു സോപ്പ്, അതിൻ്റെ മണമായിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് ഈ വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ മൂന്നെണ്ണം ചേർക്കണം. രണ്ട് മൂന്ന് വൈറ്റമിൻ ഇ ഏറ്റവും നല്ലത്, മുഖത്തിന് നല്ല ഗ്ലോയൊക്കെ കിട്ടാൻ ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻ മൂന്ന് വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കാനുള്ളത് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും അതേ കണക്കൊരു മൂന്ന് തുള്ളി, ഇത്രയേ ഉള്ളൂ. സോപ്പ് സോപ്പിൻ്റെ പരിപാടി തീർന്നു. നല്ല മെറൂൺ കളർ നല്ല സോപ്പാണ്. ഇത് മുഖത്ത് തേച്ചാൽ മുഖത്തിന് നല്ല ഭംഗി കിട്ടും. ദേഹത്ത് ദേ ചൊറിച്ചിലോ അതങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഈ സോപ്പ് മൺചട്ടി എന്ന് പറയുന്ന സാധനം, അത് മൺചട്ടി സോപ്പ് ആയുർവേദശാലയിൽ നിന്ന് കിട്ടുന്നതാണ്. നിങ്ങൾ ഇന്നേ വരെ ഈ സോപ്പ് ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ലല്ലോ. ഈ സോപ്പൊന്ന് ഉണ്ടാക്കി തേച്ച് നോക്കണം കേട്ടോ. ഓഫാക്കി എടുക്കുക, ഓരോന്നിലും ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സോപ്പ്. നമ്മുടെ അധികം ഇത് നമ്മൾ കുപ്പിയുടെ അടിഭാഗം, ചെറിയ പത്തിൻ്റെ വെള്ളത്തിൻ്റെ കുപ്പിയുടെ അടിഭാഗം, അത് കട്ട് ചെയ്തെടുത്ത് വെച്ചാൽ മതി. നമുക്ക് അതിനകത്തും ഒരെണ്ണം ഒഴിച്ച് വയ്ക്കാം. സോപ്പിൻ്റെ മോഡില്ലെന്നും പറഞ്ഞ് സോപ്പുണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒഴിച്ച് വയ്ക്കാം. ഇത്രയേ ഉള്ളൂ സോപ്പ്. സോപ്പിൻ്റെ പണി നല്ല സോപ്പാണ്. വേണ്ടുന്ന സാധനങ്ങൾ മൺചട്ടി എന്ന് പറയുന്ന സാധനം. മൺചട്ടി എന്ന് പറയുന്നൊരു പൊടിയാണ്. കണ്ടോ, ഈ പൊടി പൊടി പോലെ ഇരിക്കും. കരിങ്ങാലിയുടെ കരിങ്ങാലി പൊടിച്ചാൽ എങ്ങനെ ഇരിക്കും അതേ കണക്കൊരു പൊടി. അത് യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ അടിച്ചാൽ മൺചട്ടിയെക്കുറിച്ചുള്ള എല്ലാ വിവരവും കിട്ടും. നിങ്ങൾക്ക് നോക്കാം. അത് ഏറ്റവും നല്ലതാണ്. മുഖത്തിൻ്റെ കറുത്ത പാടുകൾ പോകാൻ ആയുർവേദത്തിലെ ഏറ്റവും മുഖ്യമായ ചേരുവയാണ് മൺചട്ടി. എല്ലാത്തിലും ആയുർവേദ സോപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സോപ്പ്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം.